ഉപ്പുതറ പഞ്ചായത്തിൽ ഓംബുഡ്സ്മാൻ സിറ്റിംഗ് നടന്നു. ചീന്തലാർ കൈലാസപുരം വി സുനിത നൽകിയ പരാതിയിലാണ് സിറ്റിംഗ് നടന്നത്. ഓംബുഡ്സ്മാൻ പി രാജൻ ബാബുവിന്റെ അധ്യക്ഷതയിലാണ് സിറ്റിംഗ് നടന്നത്. തൊഴിലുറപ്പിലെ ക്രമക്കേടിലാണ് പരാതി നൽകിയത്.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്രമക്കേട് നടന്നുവെന്ന പരാതിയിലാണ് തൊഴിലുറപ്പ് idukki ജില്ലാ ഓംബുഡ്സ്മാന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓംബുഡ്സ്മാൻ പി.ജി. രാജൻ ബാബു സിറ്റിംഗ് നടത്തിയത്.
പരാതിയിന്മേൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് നമുക്കൊരു മറുപടി ലഭിച്ചിട്ടുണ്ട്. സുനിതയുമായി ഞാനിന്ന് ഒരു ടെലിഫോണിൽ നിന്ന് സംസാരിച്ചു. എന്താണ് ഇതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നതിനെ സംബന്ധിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇതിന്മേൽ ഒരു ചെറിയ നാട്ടിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ കൂടി ശേഖരിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടേക്ക് ഈ നാട്ടിൽ തന്നെ വെച്ച് നിങ്ങളുടെ കൂടി സൗകര്യാർത്ഥമാണ് ഇവിടേക്ക് വെച്ചത്. സാധാരണ നമ്മളിങ്ങനെ പഞ്ചായത്ത് ഓഫീസിലൊക്കെയാണ് നമ്മൾ മീറ്റിംഗ് കൂടുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് അവിടേക്ക് എത്താനുള്ള അസൗകര്യം കാരണം കുറച്ചുകൂടെ സൗകര്യമായ നിലയിൽ ഈ നാട്ടിൽ തന്നെ ആകുമ്പോൾ പങ്കെടുക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് എല്ലാം ഇവിടേക്ക് നമ്മൾ മീറ്റിംഗ് നടത്താൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൽ എന്താണ് പരാതിക്കാരിക്ക് എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആദ്യം സംസാരിക്കണം. അത് കഴിഞ്ഞ് ഇതെന്താണ് വിഷയം എന്താണെന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിനുള്ള മറുപടി പറയാം. അവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അത് കഴിഞ്ഞ് ഇത് ഇക്കാര്യത്തിൽ നമുക്ക് ഇതിലൊരു തീരുമാനത്തിലേക്ക് എത്താൻ ഇവിടെ വെച്ച് എത്താൻ പറ്റുമോ?
ചീന്തലാർ കൈലാസപുരം ബി സുനിത നൽകിയ പരാതിയിൽ ചിന്നാർ നാലാം മൈൽ അങ്കണവാടിയിലാണ് ഇന്ന് തെളിവെടുപ്പ് നടത്തിയത്. പരാതിക്കാരി, മേറ്റുമാർ എന്നിവരും പഞ്ചായത്ത് അംഗം, തൊഴിലുറപ്പ് എഞ്ചിനീയർ എന്നിവരും പങ്കെടുത്തു. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട മറ്റു പരാതികളും സ്വീകരിച്ചു. പഞ്ചായത്ത്, തൊഴിലുറപ്പ് ഓഫീസ്, പഞ്ചായത്ത് അംഗം എന്നിവരുടെ റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷം മാത്രമേ പരാതി തീർപ്പാക്കാൻ കഴിയുള്ളൂ ഓംബുഡ്സ്മാൻ രാജൻ ബാബു പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.